ഇവൻ തന്നെ ഏത് കുഞ്ഞോളാഞ്ചി എന്നെ ഇല്ലാത്ത കഥ പറഞ്ഞു അത് കഴിഞ്ഞ് ഇവള് എന്നാ പേപ്പർ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം പോയി അത് കഴിഞ്ഞ് ഇവിടെ ബസ്സിനാണ് പോയത് ഇറങ്ങിയാൽ നോക്കി ഇവരൊക്കെ ഒന്ന് ഇവിടെ വീണ്ടും മുല്ലൂർ പൊടി കാർ കൊണ്ടുപോയി പോയോ പോയോ ആ നീ വണ്ടിയിൽ എൻ്റെ മൂത്ത മോൻ ഫ്രണ്ടി കറി ഇവളും പുറച്ചിറങ്ങി ഇവിടെ വന്നിറങ്ങിയപ്പോൾ എൻ്റെ ഇറക്കനോട് ഒഴിവാക്കാൻ വേണ്ടി മൂത്തവൻ ബോധമുള്ളതുകൊണ്ട് അവനോട് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞോ പറഞ്ഞോ വെള്ള ആർക്കാർ വേണ്ടതെന്ന് ആ അപ്പൊ ഇവള് വാന്ന് പറഞ്ഞപ്പോ വേണ്ട ആ കൊച്ചെടുത്തോണ്ട് പോയാ കൊച്ചു പോയി ഇളയോൻ ഇറങ്ങി ഇവിടെ നിക്കുവാർന്നു ഇനി ഞാൻ പറയുന്നില്ല ഞാൻ പറഞ്ഞു കേട്ടു പോര ജോണെ ജോണൂട്ടാ അല്ല നിങ്ങൾ ഇത് അറിയണം ഇവനെ ഉള്ളത് ജോണേ മോൻ എന്നാ കണ്ടേ കറിപ്പോടീ

ഒരു വില ഇടാൻ പറ്റില്ല ഒരു സ്ത്രീയുടെ അതും ഞാൻ ചോദിക്കാം ഞാൻ ഇതിനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു ഒരു പെണ്ണിന്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തി അവളുടെ മനസ്സോടെ കിടക്കണം ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചു ആണോ കിടത്തണ്ടേ ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത് ഇവനെയൊക്കെ ഞാൻ പറയാം ഇവനെയൊക്കെ ഉപേക്ഷിക്കുന്നു ഇവ ആംഗളെ ആണോ ഭർത്താവ് ആണെന്നോ പറയാം ആണാവും ഒന്നല്ലല്ലോ ഒന്നല്ല ഇതുപോലെ ഞാൻ പറുംബം ഇവന് ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടോ ഇപ്പൊ എത്ര എണ്ണം കളയുണ്ടാവും ഇപ്പൊ ഒരേ ഒരു പെണ്ണാ അന്നൊരു ഇതിന് വന്നത് അല്ലാതെ ഞാൻ പറയാ അന്നിത് വന്നപ്പോഴും ഈ കക്കാടുള്ള ഇട്ടതാ ആരാ നീ പറ ഓവല് ബിജെപി ഓവലിനെ അറിയില്ലേ നമ്മൾ ഇട്ടാ ഇവൻ അക്കാട് ഒരു കുടുംബ ഇല്ലാണ്ടാക്കിയവനെ ഇവന് ഇതല്ല അപ്പുറവും വരുമെന്ന് അന്നത്തെ ഇതില് ഇട്ടതാ നിന്റെ വോയിസിലെ നീ കരഞ്ഞ കരിഞ്ഞ വിളിച്ച് ആ പെണ്ണിന്റെ അപ്പനോട് സംസാരിക്കണേ അന്നിട്ടും പഠിച്ചില്ലല്ലേ തൊട്ട് ഒരിക്കലും ഇല്ല ഈ ഒരു അത്ര അനുഭവിച്ചു ഒരിക്കലും കാലി കാലിപുടി ക്ഷമ പറയരുത് കാരണം ഒരു തെറ്റ് ചെയ്തിട്ടില്ല ഒരു തെറ്റ് തെറ്റി ഇവര് നാറി എന്നുള്ള തെറ്റാ നിങ്ങൾ ചെയ്തേ അതിന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്ക സത്യം ഇത് ഇതെല്ലാം സംഭവിക്കാൻ കാരണം ഒന്ന് എന്റെ അപ്പം അപ്പനോ ഞങ്ങളിത് വാടക വീടാ ഞങ്ങളുടെ ഒരു കൂടെ എനിക്ക് അപ്പനെ വേണം അതുകൊണ്ട് അതുകൊണ്ട് വേണ്ട ഞങ്ങൾ അങ്ങനെ ബ്ലാക്ക് മെയിലോ അങ്ങനെ ഒരു ആൾക്കാരല്ല ആ ഞങ്ങള് ബ്ലാക്ക് മെയിലോ ഇതൊന്നും അതുപോലെ ഇന്നലെ ഇന്നലെ നീ പറഞ്ഞ ലാസ്റ്റ് പൈസ കേസിന്റെ എല്ലാം തന്നേക്കണല്ലേ ആ പതിനായിരം രൂപ ലാസ്റ്റ് എന്റെ ഗൂഗിൾ പേഗിൾ പേ ചെയ്ത് തന്നേക്കണം അല്ല റോയ് ജാജോ എന്നോട് ഇങ്ങനെ ഒരു ചോദിച്ച പൈസ എല്ലാം കൂടുതലാണ് എല്ലാം കിട്ടിയേക്കണം ഇവൻ ിട്ട് ഇവളോട് പറഞ്ഞു അല്ലെങ്കിൽ എന്റെ കെട്ടിയവൻ ഇപ്പൊ ബാറിലുണ്ട് ഏഹ് ബാറിലുണ്ട് അവനെ കേസിൽപ്പെടുത്തും അവന്റെ ഞാൻ അവന്റെ വക്കീൽ ജാമ്യം തള്ളിക്കും അല്ലെങ്കിൽ അവനെ വീണ്ടും ജീവിതാലം മുഴുവൻ കെടുത്താനുള്ള വകുപ്പ് എനിക്കറിയാം മജിസ്ട്രേറ്റുമാര് വരെ എനിക്ക് ബന്ധമുണ്ട് നീ വീട്ടിൽ കൊണ്ടുപോയില്ലേ ബലമായിട്ടോ ബല ആ പിന്നെ വിളിച്ചപ്പോ ഭീഷണിപ്പെടുത്തി ഭർത്താവിന്റെ കേസ് പറഞ്ഞ് പീഡിപ്പിച്ചല്ലേ കൊണ്ടുപോയില്ലേ ഞാൻ ഇന്ന് ഞാൻ ജാമ്യത്തിൽ ഇറങ്ങണ ദിവസം നീ വന്നെന്നും പറഞ്ഞ് വിളിക്കുവാണോ മെസ്സേജാണ്ടീട്ടെ അതുപോലെ ഇവന്റെ ഏറ്റവും വലിയ കള്ളത്തരാണ് ഇവന്റെ ഏറ്റവും വലിയ കള്ളത്തര ഇവൻ നമ്പറിളിക്കൂല ഞാൻ ഈ കാര്യങ്ങൾ ചോദിച്ചു വിളിച്ചപ്പോഴും ഇവൻ നമ്പറിലല്ല വിളിക്കുന്നെ വാട്സപ്പിലാ മനസ്സിലായോ വാട്സപ്പിലാണോ എന്റെ ഫോൺ വിളിയും കാര്യങ്ങളും അല്ല പറഞ്ഞാൽ അത് റെക്കോർഡാക്കാൻ പറ്റില്ല ഓ എന്ത് മനുഷ്യനാണോ താങ്കളെ പത്തൊമ്പത് നാല് വയസ്സായല്ലേ വേണ്ട നിനക്ക് ഇത്ര കൂട്ടക്കിഴപ്പം അറിയേണ്ട തായവഴി നിനക്ക് ആയിരം രണ്ടായിരം രൂപയുടെ വേശികൾ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ പാമ്പാറല്ലേ ഒരു കുടുംബം കളിക്കാണോ നിന്റെ കഴപ്പ് കിട്ടണ്ട പാട്ടിക്കുറിയാൻ ഏഹ് ആണോ ഒരു കുടുംബം കളിക്കട്ടെ എന്റെ പിള്ളേരെ ദിവസമായിട്ട് പട്ടിണിന്ന് അറിയുമോ ഇപ്പൊ ഒരു ആഹാരം വെക്കാനോ ഇതോ അവൾ എത്ര ദിവസമായിട്ട് ഒരു ഭക്ഷണം കഴിക്കണ്ടോ എന്ന് നിനക്ക് ഇന്നലെ ഈ രാത്രി രണ്ടുപിള്ള ഞങ്ങൾ കിടന്ന് പന്ത്രണ്ട് ഒരു മണിയായി ഈ പിള്ളേ രണ്ടും ഇവിടെ കിടന്ന് ടി വി കണ്ട് കിടന്നു ഉറങ്ങിപ്പോയത് ഇതിൻ്റെയൊക്കെ ശാപം നീ മേടിക്കാണ്ട് ഈ ലോകത്തുനിന്ന് പോവോ എന്ത് മനുഷ്യനാണല്ലോ താങ്കൾ ഞാൻ പറയാം മാഡം നിന്റെ മക്കളെ പെണ്ണ് കെട്ടിക്കുവാണെങ്കിൽ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ട് വീടില്ല അല്ലെങ്കിൽ ആദ്യം കിടക്കും പിന്നെ ഇത് രോഗ ഇവൻ ഞരമ്പ് രോഗ നിനക്ക് പറ്റിയ നല്ല ലാഡവൈദ്യം എൻ്റെ ഉണ്ടെട്ടോ എനിക്കും അറിയാം ചെറിയ ലാഡ് ചികിത്സയൊക്കെ നിന്റെ ഞരമ്പ് രോഗം മാറ്റാനുള്ളത് ഞാൻ പിന്നെ എൻ്റെ മക്കളെയും ഭാര്യേനെയും ഓർത്ത അവർ പിന്നെ അനാഥരാവും അറിയോ ഇത് അറിഞ്ഞ ദിവസം എന്തിനാണോ ഇനി ഇങ്ങനെ ഒരു ദിവസം വിളിച്ചു കരഞ്ഞ നാണൻകെട്ടതല്ലേ മറ്റേ കേസിൽ അന്നിട്ട് ഈ പരിപാടി നിർത്താറായില്ല നീ പോയി എന്തെങ്കിലും കുറച്ച് അന്തോസം ഉണ്ട് നീ പോയി ആത്മഹത്യ ചെയ്തു അന്തോസം ഉണ്ടാവും ആ മരണത്തിന് ഒരു അന്തോസം ഉണ്ടാവും നീ ആത്മഹത്യ ചെയ്തു പോയി നിന്റെ മരണത്തിനൊരു അന്തോഷം ഉണ്ടാവും നിനക്ക് ജീവിച്ചിരിക്കാൻ വല്ലോ അർഹതയുണ്ടോട്ടെ ചെയ്ത് സ്വന്തം കെട്ടിയോനെ പറ്റി കുറ്റം പറഞ്ഞു കൊടുക്കുന്ന ആ പെണ്ണിന്റെ ഇത് ഇത് അവളെ മാനസിക സംഘർഷത്തിലെത്തിച്ചിട്ട് ഡൈവോഴ്സിന് വരെ അവൾ ചിന്തിക്കണമെന്ന് പറയുമ്പോൾ ഏത് രീതിയിലിവിന് ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് വക്കീൽ നിങ്ങളുടെ ജോലി മേഖലയിൽ നിങ്ങൾ മെടുക്കനായിരിക്കും മിടുക്കനാണ് നിനക്ക് നുണ പറയാൻ പറയാം കുഞ്ഞോളാണ്ടി എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ നു കൊണ്ടിരിക്കണേനാ അവിടെ നൂറ് നുണ പറയാനറിയാം എന്തിനെ കുഞ്ഞളാണ്ടീനെ വിളിച്ചപ്പോൾ നീ കരഞ്ഞെ അതിൻ്റെ വോയിസ് റെക്കോർഡ് കുഞ്ഞോളാണ്ടിയുടെ ഉണ്ട് കരഞ്ഞയച്ചു നീ എന്നാ പറഞ്ഞ എൻ്റെ കുടുംബം കളയരുതെന്ന് കുഞ്ഞളാണ്ടി കേസിൽ വെച്ചപ്പോൾ നിനക്ക് എന്നെ പറ്റി കുഞ്ഞോളാണ്ടിനെപ്പറ്റി ഇവളോട് പറയുമ്പോൾ നിന്റെ ഉദ്ദേശം എന്താ ഇവളുടെ ഇത് മാറ്റുക അല്ലേ കേസ് കേസിൽ പറഞ്ഞതല്ലേ നീ ഇവിടെ രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ടോ അറിയോക്കട്ടെ എൻ്റെ പിള്ളേരില്ലാത്ത സമയത്ത് ഉച്ച സമയം നോക്കി അതും വിളിച്ചിട്ടല്ലേ ഞാൻ പുറത്തുണ്ട് എനിക്ക് ഒരു ഡയറിയും കുറച്ച് പേപ്പറുമായിട്ട് വരും നമസ്കാരം ഈ അടുത്ത ദിവസമാണ് കൊല്ലം ആനന്ദ ആനന്ദവല്ലീശ്വരം എന്ന സ്ഥലത്ത് അഡ്വക്കറ്റ് മനു ആത്മഹത്യ ചെയ്തു എന്ന പ്രചരണം ഉണ്ടായിരിക്കുന്നത് നല്ലത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന് പലരും വിശ്വസിക്കുന്നു അതിന് കാരണം ഈ മനുവിന് ധാരാളം ശത്രുക്കൾ ഉണ്ടായിരുന്നു ശത്രുക്കൾ എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കേസിൽ നിന്ന് വരുന്ന സ്ത്രീകളെയും പ്രതികളായ സ്ത്രീകളെയും വലയിൽ വീഴ്ത്തി അവരെ സെക്ഷലി ഉപയോഗിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു പ്രചരി കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച ഒരു വീഡിയോ ആണ് ഞാൻ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത് ആ വീഡിയോയിൽ വളരെ ക്ലിയർ ആണ് ഒരു പെൺകുട്ടിയെ ഒരു സ്ത്രീയെ മറ്റൊരാളുടെ ഭാര്യയെ പറഞ്ഞു തെറ്റിച്ച് തൻ്റെ ലൈംഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്യുകയാണ് മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും സഹോദരിയും ഈ പറയുന്ന സ്ത്രീയുടെ സഹോദരനു മുന്നിൽ മാപ്പ് പറഞ്ഞ് കാല് പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത് എന്നാൽ അത് വളരെ ആസൂത്രിതമായി തന്നെ സഹോദരൻ ഇതെല്ലാം പകർത്തിയെടുത്തു ആ സഹോദരിക്ക് വേണ്ടി സഹോദരി ചില ദുർബലമായ നിമിഷങ്ങൾ കൊണ്ടാണ് ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് ഈ മനുവിൻ്റെ ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയമായിട്ടാണ് ഇതെല്ലാം പക ഇങ്ങനെയെല്ലാം പോകേണ്ടി വന്നത് എന്ന് കൃത്യമായി ആ മനു തന്നെ പറയുന്നുണ്ട് അതേപോലെ ആ സഹോദരനും പറയുന്നുണ്ട് ഈ നമുക്കറിയാം ഈ ജുഡീഷ്യറി അതായത് മേഖല ജുഡീഷ്യറി മേഖലയെക്കുറിച്ച് ഞാൻ ചെയ്ത ഒരു വീഡിയോ ഉണ്ട് വീഡിയോ അല്ല ഒരു ക്രൈമിൻ്റെ കവർ ചിത്രമുണ്ട് ഇന്ത്യയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഗൊഗോയ് തൻ്റെ സ്റ്റെനോയി കൊടുത്ത പരാതിയിൽ എങ്ങനെയെല്ലാമാണ് രക്ഷപ്പെട്ടത് എന്ന് എല്ലാവർക്കും അറിയാം എന്നാൽ ആ സ്റ്റെനോയെ ഞാൻ ഡൽഹി പോയി കാണുകയും ഇദ്ദേഹം ഒരു പെൺ പിടിയനാണ് ബലാത്സംഗ വീരനാണ് എന്ന് കൃത്യമായി തന്നെ ഞാനൊരു കവർ സ്റ്റോറി ചെയ്തിരുന്നു ആ കവർ സ്റ്റോറിയിൽ ഇന്ത്യയിലെ ചീഫ് ജസ്റ്റിസ് അപ്പോഴത്തെ ചീഫ് ജസ്റ്റിസായി കെ ഗഗോയ് തുടർന്നു വന്ന രമണ മറ്റു അടുത്ത ചീഫ് ജസ്റ്റിസ് ഈ മൂന്ന് പേരുടെ വളരെ വിശദമായ വിവരങ്ങൾ കൊടുത്തിരുന്നു രണ്ടാമത്തെ ചീഫ് ജസ്റ്റിസായി വന്ന ആൾ എറണാകുളം വരികയും ഒരു ഒരു മെസാജ് സെൻറ്ററിൽ താമസിക്കുന്നു അവിടെ ഉണ്ടായ കാര്യങ്ങളുടെ വീഡിയോ എനിക്ക് ലഭിക്കുകയും ചെയ്തതോടെയാണ് രണ്ടാമത്തെ ആളെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തത് മൂന്നാമത്തെ ആൾ രമണ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ലാവലിംഗ് കേസ് അട്ടിമറിക്കാൻ അൻപത് കോടി നൂറ് കോടി രൂപ വാങ്ങാൻ പോകുന്നു എന്നുള്ള ചില കാര്യങ്ങൾ കേസ് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് ഞാനൊരു അന്വേഷണം നടത്തിയിട്ടാണ് പ്രസിദ്ധീകരിച്ചത് ഇന്ന് വരെ ഈ മൂന്ന് ജഡ്ജിമാരും ഇത് ചാലഞ്ച് ചെയ്തിട്ടില്ല അതിനർത്ഥം അവർ മൂന്ന് പേരും അംഗീകരിച്ചിരിക്കുകയാണ് അതായത് മൂന്ന് ചീഫ് ജസ്റ്റിസുമാരെ കുറിച്ചിട്ടാണ് ഞാൻ വാർത്ത പ്രസിദ്ധീകരിച്ചതെന്ന് ഓർക്കണം അതായത് ഈ മൂന്ന് പേരും ചാലഞ്ച് ചെയ്യാത്ത ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് അവർക്കൂടി അംഗീകരിച്ചിരിക്കുകയാണ് അർത്ഥം ഇന്ത്യയിലെ ജുഡീഷ്യറി മുഴുവൻ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളാണെന്നല്ല തൊണ്ണൂറ് ശതമാനം നല്ല ആളുകളാണ് അതിൽ ഒരു പത്ത് ശതമാനം വരുന്ന ജുഡീഷ്യറി ആയാലും ശരി അഡ്വക്കേറ്റ്മാരായാലും ശരി ഈ മേഖലയിൽ പുഴുക്കുത്തുകളുണ്ട് എനിക്കറിയാവുന്ന ധാരാളം അഭിഭാഷകരുണ്ട് അതിൽ ചില ജഡ്ജിമാരുണ്ട് ഒരു ജഡ്ജ് എറണാകുളത്തുള്ള എറണാകുളത്തുള്ളൊരു ഇപ്പോൾ ഒരു ജഡ്ജ് ഒരു പ്രായപൂർത്തിയാകാത്ത രണ്ട് രണ്ട് ഒരു കുട്ടിയെ മാൺകുട്ടിയെ പ്രകൃതി വിരുദ്ധത്തിന് ഉപയോഗിച്ചതിൻ്റെ കേസ് തന്നെ എറണാകുളത്തുണ്ട് അത് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലുണ്ട് അത് ഇന്നു വരെ കേസ് എടുക്കുകയോ മുന്നോട്ട് പോവുകയോ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ വ്യാപ്തി എത്രമാത്രമാണ് സ്വാധീനം എത്ര എന്നുള്ളത് നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ഒരു മേഖലയാണ് ജുഡീഷ്യറി ജുഡീഷ്യറിയിൽ നിന്നാണ് നമുക്കൊക്കെ നീതി കിട്ടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ജുഡീഷ്യറിയിൽ നിന്നാണ് നീതി കിട്ടിയിട്ടുള്ളത് എനിക്ക് ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒന്ന് എറണാകുളം പ്രിൻസിപ്പൽ ജഡ്ജ് ഹണി റോസ് ഞാൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണെങ്കിലും അവർ നീതിപ്പുറവുമെല്ലാം എന്നോട് പെരുമാറിയതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ഇതേപോലെ ഇപ്പോഴത്തെ ഒരു എ സി ജി എം ഉണ്ട് അവർ വീണ ജോർജിൻ്റെ പേര് പറയുമ്പോഴത്തേക്ക് എന്നെ കേസിൽ മൊഴി എടുക്കുന്ന പോലും നിർത്തിയിട്ടുള്ള ഒരു എ സി ജി എം ഉണ്ട് ഇതേപോലെ കോഴിക്കോട് വൃക്കവാണിപ കേസിൽ പ്രതി പരാതിക്കാരൻ്റെ വീട്ടിൽ ബേബി മെമ്മോറിയലിൻ്റെ ഉടമയുടെ വീട്ടിനടുത്ത് താമസിച്ചിരുന്ന ഒരു ജഡ്ജിന് ഒരു കോടി രൂപ കൊടുത്തു എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അത് കോഴിക്കോടുള്ള സ്വലിംഗം എന്നുള്ള പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ കേസിൽ എനിക്കെതിരെ എല്ലാ എനിക്ക് അനുകൂലമായ എല്ലാ തെളിവുകളുണ്ടായിട്ടും ഗവൺമെൻറ് റിപ്പോർട്ടുണ്ടായിട്ടും മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് എനിക്കെതിരെയാണ് വിധി പറഞ്ഞിട്ടുള്ളത് അങ്ങനെയുള്ള സം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒഴികെ ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം എനിക്ക് ജുഡീഷ്യൽ നീതിയാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഈ മനുവിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ മനു ഒറ്റപ്പെട്ട സംഭവമാണ് ഈ മേഖലയിൽ മനു സ്ഥിരമായിട്ട് പെൺകുട്ടികളെ വലയിൽ വീഴ്ത്താൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവാണ് ചോറ്റാനിക്കര കേസിൽ ചോറ്റാനിക്കര അറസ്റ്റ് ചെയ്ത കേസിൽ മാറുപത്തിനാല് ദിവസം അധികം ജയിലിൽ കിടക്കേണ്ടി വന്ന അവസാനം ജുഡീഷ്യറി തന്നെയാണ് ഇദ്ദേഹത്തെ സഹായിച്ച് ജാമ്യത്തിൽ ഇറങ്ങിയത് പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയെ വളരെ തന്ത്രപൂർവ്വം അച്ഛൻ കൊടുങ്ങും അമ്മ കൊടുങ്ങും മക ബ്രദർ കൊടുക്കുന്നതൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അങ്ങനെയാണ് വലയിൽ വീഴ്ത്തി ആ കുട്ടി അവരെ കേസിൽ ആ കുട്ടിയെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുള്ളത് ഇപ്പോൾ ഒരു ഇതുപോലെ അതിൽ നിന്ന് പാഠം പഠിക്കാത്ത മനു വീണ്ടും വീണ്ടും ഇത്തരം കാര്യങ്ങളിലൂടെ പോയതിൻ്റെ ഏറ്റവും തിക്താനുഭവമാണ് ഈ ആത്മഹത്യയോ അല്ലെങ്കിൽ കൊലപാതകമോ എന്തായാലും ആത്മഹത്യ ആയാലും കൊലപാതകമായാലും സ്വന്തം ഭാര്യയുടെയും സഹോദരിയുടെയും മുന്നിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ട ഒരു അതായത് തൻ്റെ കക്ഷിയായ ലേഡിയുടെ സഹോദരൻ്റെ മുന്നിൽ പച്ചത്തെറിയെട്ട് എല്ലാവരും കാല് പിടിക്കാൻ നിൽക്കുമ്പോൾ ഞങ്ങളെ കാല് പിടിക്കണ്ട എന്ന് പറഞ്ഞ് നിങ്ങളെ സഹോദരിമാരോ ഭാര്യയോ കാല് പിടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള രംഗങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത് നമുക്കറിയാം മനു എന്ന് പറയുന്ന ഒരു എസ് എഫ് ഐ നേതാവാണ് എസ് എഫ് ഐ കോളഞ്ചേരി കോളേജിൽ പഠിച്ച് അവിടെ എസ് എഫ് ഐ നേതാവായിരുന്നു പിന്നെ ഡിവൈഫൈ നേതാവായി വന്ന് അങ്ങനെ പബ്ലിക് പ്രോസിക്യൂട്ടർ അങ്ങനെ ഗവൺമെൻറ് പ്ലീഡർ ആയിട്ടുള്ള ആളാണ് എൻ ഐ ഇയുടെ അഭിഭാഷകനായിട്ടുള്ള ആളാണ് ഇപ്പോൾ വന്ദന കേസ് വാദിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം കൊല്ലത്ത് റൂമെടുത്ത് വീടെടുത്ത് അവിടെ താമസിക്കുന്നത് വീടെടുത്തതിൻ്റെ ദുരുദേശം നമുക്കിപ്പോഴാണ് വ്യക്തമാകുന്നത് അവിടെ തൻ്റെ ജൂനിയർ അഭിഭാഷകരോട് എറണാകുളം കൊല്ലത്തേക്ക് വരാൻ പറഞ്ഞ ദിവസമാണ് ഈ മരണം നടക്കുന്നത് വീടിൻ്റെ ഏറ്റവും ടോപ്പിൽ ഉള്ള സ്ഥലത്ത് വെച്ചാണ് തൂങ്ങി മരിച്ചതായി കാണുന്നത് എന്നാലിതൊരു തൂങ്ങി മരണ ചില ഫൂട്ടേജുകൾ അവിടെ ഉണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണോ ആത്മഹത്യയാണോ ഇപ്പം തിരിച്ച് പറയാൻ പറ്റില്ല ആത്മഹത്യയാണ് എല്ലാ സാഹചര്യമുണ്ടെന്നുള്ള ആ വീഡിയോയിൽ നിന്ന് പറയുന്നുണ്ട് അയാൾ കൃത്യമായി പറയുന്നുണ്ട് ഈ പീഡിപ്പിക്കപ്പെട്ട സിസ് ലേഡിയുടെ സഹോദരൻ കൃത്യമായി പറയുന്നുണ്ട് നീ തൂങ്ങി മരിക്കുന്നതാണ് നല്ലതിന് ഭേദം എന്ന് പറയുന്നുണ്ട് നിന്നെക്കൊണ്ടൊന്നും നിന്നെ നീ ജീവി ജീവിച്ചിരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നുണ്ട് അതിൻ്റെ പ്രേരണയിലാണിതെന്ന് പറയുന്നത് സംഭവം ഉണ്ടാക്കാൻ സാധ്യതയില്ല കാരണം അനുവിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ധാരാളം മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് അപ്പോൾ വേറെ ഏതോ ഒരു സംഭവത്തിൽ കൊലപാതകം നടന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കുക അതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ പഠനം നമുക്ക് ആവശ്യമാണ് അന്വേഷണം ആവശ്യമാണ് ഞങ്ങൾ അതിലേക്കാണ് പോകുന്നത് എന്തായാലും ജുഡീഷ്യറിക്ക് അപമാനമാണ് ഇത്തരം ആളുകൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതേസമയം അതേപോലെ തന്നെ നമ്മുടെ ഈ ഗവൺമെൻറ് ഇത്തരത്തിലുള്ള പീഡകന്മാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് പ്രത്യേകിച്ചും ഒരു എം എൽ എയുടെ മകളെ കയറി പിടിച്ച പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി വെച്ചിട്ടുള്ള പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളുമായി നിൽക്കുന്ന അഭിഭാഷകരെ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്കാരെ സംരക്ഷിക്കുന്ന പരിപാടിയാണുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല നമുക്കറിയാം ഗോപികോട്ടമുറയ്ക്ക് അല്ലെ എറണാകുളത്ത് പാർട്ടി ഓഫീസിൽ വെച്ചിട്ടാണ് ഒരു അഭിഭാഷകമായിട്ടുള്ള സംഭവങ്ങളിൽ അവിടെയുള്ള പാർട്ടി സഖാക്കൾ തന്നെ രഹസ്യ ക്യാമറ വെച്ച് പകർത്തിയത് ഇതുപോലുള്ള ധാരാളം സംഭവങ്ങളുണ്ട് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ പി ശശി അഡ്വക്കറ്റാണ് അധികം അഡ്വക്കേറ്റ് പി ശശി പുറത്താകുന്നത് പാർട്ടിയിൽ നിന്ന് പുറത്താകുന്നത് അതിൽ ഒരു എം എൽ എയുടെ മകളെ മാത്രമല്ല ഒരു ഡിവൈഫ് ഐ നേതാവിനെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് സ്റ്റോറി അവസാനം എന്തായി പാർട്ടി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ടായിട്ട് പോലും അദ്ദേഹത്തെ തിരിച്ചെടുത്തത് വളഞ്ഞ വഴിയിലൂടെയാണ് ജുഡീഷ്യറിയുടെ പേര് പറഞ്ഞാണ് കള്ളത്തരമാണ് കാണിച്ചത് അങ്ങനെയുള്ള തട്ടിപ്പുകാരെ കൊണ്ടിടക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആളുകൾ അദ്ദേഹത്തിന് ഭൂഷണം ഭയങ്കര ഭൂഷണമാണ് കാരണം അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകൾക്കും വെട്ടിപ്പുകൾക്കും ഇത്തരത്തിലുള്ള ആളുകളാണ് ആവശ്യം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് എന്തായാലും ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ അഭിഭാഷകർ കണ്ടറിഞ്ഞ് ഒഴിവാക്കേണ്ടതാണ് അത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ് സമൂഹത്തിനും അതേപോലെ ജുഡീഷ്യറിക്ക് അപമാനമാണ് അതേപോലെ ഇത്തരത്തിലുള്ള ജഡ്ജുമാരെ വെച്ച് പുലർപ്പിക്കുന്നതും ശരിയല്ല എന്നുള്ളതാണ് സത്യം കാരണം എനിക്കറിയുന്ന ഒരു കേസ് ഞാൻ പറഞ്ഞല്ലോ ഹൈക്കോടതിയിലെ ഒരു ജഡ്ജ് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പ്രകൃതി വിരുദ്ധ നടപടിയുമായി ചെറിയ കുട്ടികളെ ലൈംഗിക ബന്ധുക്കളായ കുട്ടികളെ ലൈംഗികമായി ബേച്ചതിൻ്റെ ഞെട്ടിക്കുന്ന കേസാണത് പക്ഷേ ഇന്നുവരെ അത് തൊട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം അത്രയും ജുഡീഷ്യറിയോടുള്ള പേടി അല്ലെങ്കിൽ ജുഡീഷ്യറിയിലുള്ള സ്വാധീനം അല്ലെങ്കിൽ ഗവൺമെൻറ് തന്നെ അത് അവർക്ക് അവരുടെ കേസുകളെല്ലാം അട്ടിമറിക്കാൻ വേണ്ടി ഇത്തരം ജഡ്ജിമാരെ സമീ സഹായിക്കുന്നു എന്ന് പറയുന്ന കാര്യം ഇങ്ങനെയുള്ള ജഡ്ജിമാരാണെങ്കിലും അവരൊക്കെ ആ സ്ഥാനത്തിരുത്താൻ യാതൊരു യോഗ്യതയുമില്ല എന്നുള്ളതാണ് സത്യം എന്തായാലും കേരള ഈ അടിയൻ മനുവിൻ്റെ മരണം ഒരു സിംബോളിക്കലായിട്ടുള്ള വേയാണ് കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി പോയി കഴിഞ്ഞാൽ സ്വന്തം പ്രൊഫഷൻ്റെയും അതേപോലെ സ്വന്തം കുടുംബത്തിൻ്റെയും അഭിമാനം പൂർണ്ണമായി നശിപ്പിച്ചുകൊണ്ട് പെണ്ണ് പിടിക്കുക പോവുക ഏത് വിധേനയും പിടിക്കുക ഏത് വിധേനയും ഇതിനു വേണ്ടി പോവുക എന്ന് പറയുന്നത് എന്തുമാത്രം തിരിച്ചടിയാണ് ഇപ്പോൾ മനുവിനുണ്ടായിട്ടുള്ളത് ഇതുപോലെ ഇങ്ങനെ പോകുന്നവർക്കുള്ള പോകുന്നവർക്കുള്ളൊരു തിരിച്ചടി തന്നെയായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല നമുക്കറിയാം ഒരു ബംഗാൾ ഗവർണറായിട്ടുള്ള ആളെക്കുറിച്ചിട്ട് മുമ്പ് ക്രൈം തന്നെ ഇത്തരത്തിലുള്ളൊരു സ്റ്റോറി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നിട്ടും അദ്ദേഹത്തെ എവിടെയാണ് കൊണ്ടിരുത്തിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട് നന്ദി നമസ്കാരം